ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരുമുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ബാലേന്ദ്രൻ സാറും മാഡവും തമ്മിലുള്ള കല്യാണം നടന്നത് എങ്ങനെയാന്ന് എന്നോട് ഒരു ദിവസം പറഞ്ഞില്ലേ പറയാന്ന്? അത് പിന്നെ പറയാന്നല്ലേ പറഞ്ഞത്. ആ പിന്നെ ഇപ്പോഴായാലും എന്താ കുഴപ്പം എന്ന് അലീന മുത്തശ്ശിയോട് ഇങ്ങനെ ചോദിക്കുക. ഇപ്പോഴോ? ആ ഇപ്പോഴാണെങ്കിൽ മുത്തശ്ശിയുടെ കാലിൻ്റെ വേദന മറക്കുകയും ചെയ്യാം, എനിക്ക് മുത്തശ്ശിയുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. ആഹാ, അത് കൊള്ളാലോ, അത് നല്ല ഐഡിയ ആണല്ലോ. അല്ല, എവിടെ വരെയാ മോളെ ഞാൻ പറഞ്ഞത്? ബാലചന്ദ്രൻ സാറിൻ്റെ അച്ഛൻ കൈതക്കൽ മാളിക വീട്ടിലെ ജോലിക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതേ ജോലിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര മോശമൊന്നുമില്ല കേട്ടോ. അന്ന് കൈതക്കൽ ഒരു കൊപ്ര മില്ലൊക്കെ ഉണ്ടായിരുന്നു, എണ്ണയാട്ടണ സ്ഥലം. അതിൻ്റെ നടത്തിപ്പുകാരനായിരുന്നു ശേഖരമേനോൻ. പണ്ട് പൈസയൊക്കെ ഉണ്ടായിരുന്നു. തടിക്കച്ചവടം നടത്തി പൊളിഞ്ഞ് പാളീസായി. എന്നിട്ടോ ശേഖരൻ വരുമ്പോൾ ഒരു വാല് പോലെ ബാലേന്ദ്രനും കാണും കൂടെ. അന്നവൻ തീരെ കൊച്ചാ, 4-5 വയസ്സ് കാണുമായിരിക്കും. അപ്പോഴാ വൈജമോളുണ്ടായത്. ബാലൻ അവള് കൊച്ചിലേ മുതൽ കാണുന്നതാ. രണ്ടുപേരും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. ക്ലാസ്സൊക്കെ വേറെയാ, വൈജന്തിക്ക് പ്രായം കുറവല്ലേ. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നോ മേഡം? ഓ, നല്ലപോലെ പഠിക്കുമായിരുന്നു വൈജ. അവള് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ബാലേന്ദ്രൻ കോളേജിലാ. കുഞ്ഞായിരുന്നപ്പം മുതൽ അവൻ അവളെ കാണുന്നതല്ലേ, കാണുക മിണ്ടോ പറയുകയൊക്കെ ചെയ്യൂലോ. അങ്ങനെ അവൾ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലചന്ദ്രൻ ഒരു വേണ്ടാത്തത് കാണിച്ചു. അതെന്താ വേണ്ടാതീനം? അവൻ അവൾക്കൊരു കത്തെഴുതി കൊടുത്തു. അന്നീ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. കത്തെന്ന് വെച്ചാ ലവ് ലെറ്ററോ? ആ, അങ്ങനെ കണ്ടാ തോന്നണത്. അവളെ കാണാനാണെങ്കിലുണ്ടല്ലോ ആ പ്രായത്തിൽ കൊല്ലപ്പള്ളി പ്രദേശത്ത് അത്രോ നല്ല സുന്ദരി വേറെയില്ല. ഇപ്പോഴല്ലേ വണ്ണമൊക്കെ വെച്ചത്, അതിനിപ്പോഴും കാണാൻ സുന്ദരിയല്ലേ, മുഖം വീർപ്പിച്ച് വെക്കണമുണ്ടാ ഇങ്ങനെ എന്നലീന പറയാണ്. അല്ല, എന്നിട്ട് ബാക്കി പറ. കത്ത് കൊടുത്തിട്ട് അവക്കവനോട് പ്രേമോ മണ്ണാങ്കട്ടയൊന്നുമില്ലല്ലോ. അവിടെ കയ്യിൽ നിന്ന് ശിവശങ്കരൻ ആ കത്ത് പിടിച്ചു. എന്നിട്ട് കുഞ്ഞിരാമേട്ടനെ കാണിച്ചു. അയ്യോടോ ഭയങ്കര. കുഞ്ഞിരാമേട്ടൻ അന്ന് സിംഹമല്ലേ. അപ്പം തന്നെ ശേഖരനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിന്റെ മകനെ ഇങ്ങ് വിളിച്ചോണ്ട് വാടാന്ന്. അങ്ങനെ അച്ഛനും മോനും കൈതക്കൽ മാളിക വീടിൻ്റെ മുറ്റത്ത് വന്നിങ്ങനെ നിൽക്കുക. കുഞ്ഞിരാമേട്ടൻ ഇറങ്ങി ചെന്നിട്ട് ബാലേന്ദ്രനോട് ചോദിച്ചു, ഈ കത്ത് നീയാണോടാ എഴുതിയെന്ന്? അതേന്ന് പറഞ്ഞത് മൊഹ അടച്ചൊരൊറ്റ അടിയായിരുന്നു. ബാലേന്ദ്രൻ സാറിൻ്റെയോ? ആ പിന്നല്ലേ. ഷോ, ആ ഞങ്ങളെല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുക. ഞാനുണ്ട്, ശിവശങ്കരനുണ്ട്, രാജീവനുണ്ട്, ഗംഗാധരൻ അന്ന് പട്ടാളത്തിലാ. എന്നാലും വിളിച്ചു വരുത്തി അടിച്ചത് മോശമായി പോയിട്ടോ. ആ അന്ന് നാട് വിട്ട് പോയതാ ബാലേന്ദ്രൻ. 2 കൊല്ലം കഴിഞ്ഞിട്ടാ തിരിച്ചു വന്നത്. ദുബായിലെങ്ങാണ്ട് പോയി ജോലിയൊക്കെ ആയി. പിന്നെയും പോയി അവൻ ദുബായിക്ക്. 5-6 വർഷം കൊണ്ട് പൈസയൊക്കെ ഉണ്ടാക്കി തിരിച്ച് നാട്ടിലെത്തി. അത് കൊള്ളാം, അങ്ങനെ തന്നെ വേണം എന്ന് അലീന.
ആ അങ്ങനെ ആദ്യം ജൗളിക്കട തുടങ്ങി, ടെക്സ്റ്റൈൽസ്, പിന്നെ സ്വർണ്ണക്കട തുടങ്ങി. വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു പിന്നെ അങ്ങോട്ട്. എന്നിട്ട് ഒരു ദിവസം കൈതിക്കൽ മാളിക വീട്ടിൽ കയറി വന്നിട്ട് വൈജയന്തി കല്യാണം കഴിച്ചു തരുമോ എന്നൊരു ചോദ്യം. ഓ, അത് അടിപൊളി ഹീറോയിസം. ആ എന്തായാലും പണക്കാരനല്ലാത്തതിൻ്റെ പേരിലല്ലേ പണ്ട് തല്ലിയത്. ഓ, കുഞ്ഞിരാമേട്ടൻ ആദ്യം അത്ര സമ്മതമില്ലായിരുന്നു. ഗംഗാധരനും ശിവശങ്കരനും തിരുവനന്തപുരത്തെ രാവുണ്ണിയേട്ടനും ഒക്കെ നിർബന്ധിച്ചു അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാൻ. ബാലേന്ദ്രൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചതല്ലേ കല്യാണം കഴിപ്പിച്ച് കൊടുത്തേക്കാന്ന്. അങ്ങനെയാ കല്യാണം നടന്നത്. മേഡത്തിന് സമ്മതമായിരുന്നോ ബാലേന്ദ്രൻ സാറുമായിട്ടുള്ള കല്യാണം? ഓ, അവക്ക് സമ്മതമാണോന്ന് ചോദിച്ചാൽ എല്ലാവരും നിർബന്ധിച്ചു, അവളങ്ങ് സമ്മതിച്ചു, അത്ര തന്നെ. അതാണ് കഥ. ആ കൊള്ളാം, നല്ല കഥ, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അലീന പതുക്കെ എഴുന്നേറ്റു കേട്ടോ. എന്തായാലും അലീന ഈ അറിയേണ്ടിയിരുന്ന കുറേ കാര്യങ്ങളൊക്കെ കഥയിൽ മറച്ചു വെച്ചിട്ടാണ് മുത്തശ്ശി പറഞ്ഞത്. ഇനി കിടക്കാല്ലേ, വേദന കൂടുതലാണെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ആ നീ മടുത്തില്ലേ, മോള് പോയി കിടന്നുറങ്ങാൻ നോക്ക്. അലീന കിടന്നെങ്കിലും അലീനയ്ക്ക് ഉറക്കം വന്നില്ല കേട്ടോ. വൈജയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ കിടക്കായിരുന്നു അലീന. എന്തായാലും രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിക്ക് ഒരു വയ്യായിക. വിളിയും പറച്ചിലൊക്കെ കേട്ടാണ് പതുക്കെ അലീന കണ്ണ് തുറന്നത്. ഈശ്വരാ എനിക്ക് വയ്യേ, അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പുലമ്പുകയാണ്. അയ്യോ സഹിക്കാൻ പറ്റാത്ത വേദന, എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല മോളെ. മുത്തശ്ശി എന്താ പറ്റിയേന്നും പറഞ്ഞ് അലീന ചാടി എഴുന്നേറ്റു കേട്ടോ. മുത്തശ്ശി എന്താ പറ്റിയേ, എവിടെ വേദന? എൻ്റെ കാലിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, എല്ല് പൊട്ടിയതുപോലെ തോന്നുക, എനിക്ക് ഉറങ്ങാനും വയ്യ, അനങ്ങാനും വയ്യ, ചൂട് പിടിച്ചാലോ? അയ്യോ അതുകൊണ്ട് ഒരു കാര്യമില്ല, നടു മുതൽ കാൽപാദം വരെ സൂചി കുത്തുന്ന പോലെ വേദന. അയ്യോ ഇപ്പോൾ സമയം എത്രയായി എന്നും പറഞ്ഞ് നോക്കിയപ്പോൾ 1:30. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോണ്ടേ, എവിടെയെങ്കിലും ഫ്രാക്ചർ ഉണ്ടാവും, അല്ലാതെ ഇത്രയും വേദന ഉണ്ടാവില്ല. നീ ആ വേദനയുടെ ഗുളിക രണ്ടോ മൂന്നോ എടുത്ത് താ. മുത്തശ്ശി അങ്ങനെ ഒരുപാട് കഴിക്കാൻ പാടില്ല, രാത്രിയിൽ കഴിച്ചതല്ലേ കിടക്കണതിന് മുമ്പ്. എന്നാ പിന്നെ എന്നെ ആശുപത്രി കൊണ്ടാൻ പറ. വൈജയെ വിളിച്ചേ, അവൾ കാരണമല്ലേ എനിക്കിത് സംഭവിക്കുന്നത്. എല്ലാവരും നല്ല ഉറക്കമായിരിക്കും, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ നേരം വെളുക്കട്ടെ എന്ന് പറയും. ബാലനെ ഒന്ന് വിളിക്ക്, അവനാണെങ്കിൽ മടിക്കാതെ എഴുന്നേറ്റ് വരും, മോളൊന്ന് വിളിക്ക്. ആ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന പുറത്തേക്ക് ഇറങ്ങി. എന്നാലും ഒരു മടിയുണ്ട് ഈ രാത്രി അവരെ പോയി വിളിക്കാനായിട്ട്. മടിച്ച് മടിച്ചാണ് അലീന ബാലേന്ദ്രനെ വിളിക്കാനായിട്ട് മുറിയുടെ പുറത്ത് ചെന്നിട്ട് ഒന്ന് ആലോചിച്ച് നിന്നു, വേണോ വേണ്ടയോ എന്ന്. മുറിയുടെ മുമ്പ് വരെ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു. അവൾക്ക് വിളിക്കാനായിട്ട് ഒരു താല്പര്യമില്ല കേട്ടോ. കാരണം മാഡം കിടന്നുറങ്ങുമായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് വെറുതെ വഴക്കും കേൾക്കും, അവരുടെ ഉറക്കവും കളയണം. ശേ, എന്നാലും മുത്തശ്ശിയുടെ അവസ്ഥ ഓർക്കുമ്പോൾ വീണ്ടും ചെന്നിട്ട് വിളിക്കുക, മാഡം. ഓ, മാഡം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വഴക്ക് കേൾക്കൂലേ. എന്തായാലും സാർ സാറിന്ന് വീണ്ടും കതകിനെ തട്ടി വിളിക്കുക കേട്ടോ, ഒത്തിരി ഒച്ചയൊന്നും വെക്കാതെ.
കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ബാലേന്ദ്രൻ കതക് തുറന്നിറങ്ങി. എന്താ അലീന? മുത്തശ്ശി കരയുന്നു, കാലിന് ഭയങ്കര വേദനയാന്ന്. അയ്യോ, അതെന്നെ പറ്റി? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോഴേക്കും ദേ വൈജ എഴുന്നേറ്റ് വന്നു. എന്തിനാടി വിളിച്ചത്? മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ? അതെ, മുത്തശ്ശിക്ക് വയ്യ, കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുക. അതിനിപ്പോൾ ഈ മുതുപാതിരയ്ക്ക് എന്നാ ചെയ്യാനാ? ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? എന്തെങ്കിലും ചെയ്യണ്ടേ? സമയം എത്രയായി നടി നിന്റെ വിചാരം? വേദനിക്കുന്നവരോട് സമയം പറഞ്ഞാൽ വേദന മാറുമോ എന്ന് അലീന. അതെന്താണ് നിനക്ക് ഞാൻ പറഞ്ഞ അത്ര സുഖിക്കാത്തതുപോലെ? നീ പൊക്കോ അലീന, ഞങ്ങൾ വന്നേക്കാം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അലീന അങ്ങ് പോയി. മുത്തശ്ശി വീണ്ടും കിടന്ന് കരയുക. എന്നാ ഒരു വേദനയാ, എന്നെ ആശുപത്രി കൊണ്ടോണം മോളെ, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അയ്യോ വയ്യേ, തൊടല്ലേ, എനിക്കും തൊടുമ്പോൾ മൊത്തം വേദനയാണേ. സാരമില്ല മുത്തശ്ശി, പോട്ടെ. അപ്പോഴേക്കും ബാലേന്ദ്രനും വൈജയും കൂടെ വന്നു. എന്തു പറ്റി, കാല് ശരിയായില്ലേ? ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നല്ലേ ഉള്ളൂ, പ്ലാസ്റ്ററൊക്കെ അഴിച്ചില്ലേ? ഒക്കെ ശരിയാ. ആ കൊല്ലപ്പള്ളി ചെന്നപ്പം ഞാൻ നടക്കുകയും ചെയ്തതാ. പക്ഷെ ഇവിടെ വന്ന സിറ്റ് ഔട്ടിലോട്ട് കയറിയപ്പോൾ വീണു. അതെങ്ങനെ വീണു? തനിയെ വല്ലതും നടന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ തനിയെ നടക്കാൻ എനിക്ക് പറ്റുമോ? വൈജ പിടിച്ചിട്ടുണ്ടായിരുന്നു. അലീന ഇല്ലായിരുന്നോ ഇവിടെ? ഒരാൾ താങ്ങി പിടിച്ചാൽ മതിയോ തളയെ, ഇത്രയും പ്രായമായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തനിയെ താങ്ങി പിടിച്ച തള്ളയെന്നല്ല കേട്ടോ, തനിയെ താങ്ങി പിടിച്ചാൽ മതിയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത് ബാലചന്ദ്രൻ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ഞാൻ ചെന്നതാ താങ്ങി പിടിക്കാനായിട്ട്. പെട്ടെന്ന് വൈജ ഇടയ്ക്ക് കയറി. ഇനിയിപ്പോൾ നേരം വെളുത്തിട്ട് പോയാൽ പോരെ ഹോസ്പിറ്റലിൽ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അതാ നടക്കാൻ പറ്റുമോ, കാല് നിലത്ത് തൊടിക്കാൻ പറ്റുന്നില്ല. അലീന വീൽ ചെയർ ഇറക്ക്, ഞാൻ കാറെടുക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജ ചോദിച്ചു, ഞാൻ വരണോ? വേണ്ടീ, നീ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, ഹോസ്പിറ്റലിലോട്ട് ഞാൻ വരാം സാറേ എന്ന് അലീന. പെട്ടെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു, എന്തിനാ നീ വരുന്നത്? നിന്റെ പറ്റ തള്ളയൊന്നും അല്ലല്ലോ, ഇവളുടെ പറ്റ തള്ളയല്ലേ, ഇവള് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയുടെ നേരെ. അപ്പോഴേക്കും വൈജ ദേഷ്യത്തോടു കൂടി അലീനയെ ഒന്ന് നോക്കുകയാണ്. ബാലേന്ദ്രൻ അങ്ങ് പോവുകയും ചെയ്തു. മുത്തശ്ശി ഞാൻ വീൽ ചെയർ എടുക്കാമെന്ന് പറഞ്ഞ് അലീന. വൈജ ഫ്രണ്ടിലോട്ട് വന്നേരെ, ഞാൻ പോയി ഗേറ്റ് തുറക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. റെഡിയായി. അലീനയും വൈജയന്തിയും കൂടിയിട്ട്, വൈജയന്തിയും ഡ്രസ്സ് മാറിയായിരുന്നു കേട്ടോ, അലീനയും വൈജയന്തിയും കൂടെ കൂടിയിട്ട് മുത്തശ്ശി വീൽ ചെയറിൽ പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരിക. ഞാനിവിടെ വരട്ടെ എന്ന് അലീന ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും താങ്ങി എണീപ്പിക്കാനും നേരെ കിടത്താനൊക്കെ ആരെങ്കിലും വേണ്ടേ? നീ കൂടെ പോന്ന ഇവിടെ പിന്നെ ആരുണ്ടടി, പിള്ളേർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് മേഡം ഇങ്ങോട്ട് തിരിച്ചു പോരെ, ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ നിന്നോളാം. ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാൻഡറും വേണ്ട, നീ ഇവിടുത്തെ കാര്യങ്ങളങ്ങ് നോക്കിയാൽ മതി. പിള്ളേർക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിലേക്ക് അയച്ചേക്കണം. കൃഷ്ണമോൾക്ക് രാവിലെ ട്യൂഷനുണ്ട്, അതൊന്നും മറന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് വൈജ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞേൽപ്പിച്ചു. ബാലേന്ദ്രൻ കാറും ഇറക്കി ഗേറ്റും തുറന്നിട്ട് കാറും ഇറക്കിയിട്ട് വന്ന് ഈ താങ്ങിപ്പിടിച്ച് മുത്തശ്ശിയെ താങ്ങിപ്പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റാട്ടോ. ഓ, ആ മുത്തശ്ശിയുടെ അഭിനയം ഒരു ഗംഭീര അഭിനയം തന്നെയാണ്. കാരണം എൻ്റെ പൊന്നു എന്ത് വേദന എടുക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവും പുള്ളിക്കാരിക്ക് വേദന എടുക്കാന്ന്. ആ ഒരു രീതിയിലാണ് ആ അമ്മ അഭിനയിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അമ്മയുടെ സംസാരമൊക്കെ കേൾക്കാൻ ശരിക്കും പക്കാ മുത്തശ്ശിയെ പോലെ തന്നെയല്ലേ. എന്തായാലും കാറിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഗേറ്റ് പൂട്ടിക്കോണം, നീ വേണം വീട് നോക്കാനായിട്ട്, ഞങ്ങൾ വന്നിട്ട് തുറന്നാൽ മതി കേട്ടല്ലോ. ആ ഞങ്ങൾ വരാൻ താമസിച്ച രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടാനുള്ള അടക്കമുള്ള സകല കാര്യങ്ങളും ശ്രദ്ധിച്ചോണം. അതെ, ഞാൻ നോക്കിക്കോളാം സാർ. അങ്ങനെ ബാലേന്ദ്രൻ കയറി. അലീനയ്ക്ക് പിന്നെ കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വന്നില്ല കേട്ടോ. പിന്നെ വീട്ടിലേക്ക് വരുന്നത് ഒരു ആംബുലൻസാണ്. വണ്ടിയുടെ സൗണ്ട് കേട്ട അലീന നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആംബുലൻസ്. അലീന ഒന്ന് പേടിച്ചു പോയി. പിന്നെ അലീന ഇത് ഈ ആംബുലൻസും രോഗികളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗിക്ക് നടക്കാൻ പറ്റാതെ വരുമ്പോഴും ഈ പറയുന്ന ആംബുലൻസ് കൊണ്ടുവരുന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ സാധാരണക്കാരൊരു ആംബുലൻസ് കണ്ടാൽ ഞെട്ടിപ്പോവില്ലോ. എന്തായാലും മുത്തശ്ശിന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി ചെന്നു. അപ്പോൾ മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ വയ്യാട്ടോ. അങ്ങനെ റൂമിൽ കൊണ്ട് കിടത്തി ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നടുവിനാണ് പ്രശ്നം. ഇപ്പം വേദന ഉണ്ടോ മുത്തശ്ശി? ഉണ്ടോന്നോ, ഇടുപ്പിൻ്റെ ആ ഇത് എല്ല് തെറ്റിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും പറയണ്ട, എനിക്ക് പറ്റത്തില്ല മോളെ. പൊട്ടലൊന്നും ഇല്ലല്ലോ, ആ വീഴ്ചയ്ക്ക് ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് വൈജ. വീഴാതെ നോക്കായിരുന്നു, അന്നേരം നിനക്ക് വാശി, എന്നെ വീഴ്ത്തിയേ അടങ്ങുള്ളെന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, വാശിയോ? ആരോട്? സിറ്റ് ഔട്ടിൽ നിന്ന് വീൽ ചെയറിലൊക്കെ ഇരിക്കുമ്പോൾ അലീന മോള് പറഞ്ഞതാ, താങ്ങി പിടിക്കാൻ വേണ്ടിയായിട്ട് വന്നതാ, പക്ഷെ ഇവള് സമ്മതിച്ചില്ല, തുടരുത് എന്നും പറഞ്ഞ് മാറ്റി നിർത്തി. ഇന്നലെ അലീന നിൻ്റെ അടുത്ത് വന്ന് താക്കോല് മേടിച്ച് വീട് തുറന്ന് അകത്ത് കയറിയില്ലേ, അത് ഇവക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതിന് ഓഹോ അത് കൊള്ളാം, സ്വന്തം അമ്മക്കിട്ട് തന്നെ പണി കൊടുത്തു, നിനക്ക് എന്തിൻ്റെ കേടാ വൈജേ എന്ന് ബാലേന്ദ്രൻ വൈജയോട് ചോദിക്കുക. അത് കൊള്ളാം, രണ്ടുപേരും പിടിക്കണമെങ്കിൽ അമ്മ തന്നെ പറയണ്ടേ, അത് ഇവള് പിടിച്ചപ്പോൾ നീ ഓടിച്ചു വിട്ടതല്ലേടി എന്ന് മുത്തശ്ശി. ഞാൻ ഓർത്തോ അമ്മ ഊതിയാലുടനെ വീഴാൻ നിൽക്കുകയെന്ന്. വൈജെ, നമ്മളൊരു അനീതി കാണിക്കുമ്പോൾ കുറച്ച് മനസ്സുഖം കിട്ടുമായിരിക്കും. നീ ഓർത്തോ എപ്പോഴെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ അത് തിരിച്ചടിയായിട്ട് വരുന്ന. അതെ, അമ്മ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ആരാ? ഞാനല്ലേ. അമ്മയെ ഒരു തീയ ശമ്പളത്തിന് വെച്ചിരിക്കുന്നത് ആരാ? അതും ഈ ഞാൻ. എന്നിട്ട് എനിക്ക് കുറ്റം. അത് തന്നെയാ പറഞ്ഞത്, നീ തന്നെയെല്ലാം വരുത്തി വെച്ചേന്ന്, അത്ര ഞാനും പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോയി. അമ്മേ, ഒരുപാട് തിരികെയോ മറിയുകയോ ഒന്നും ചെയ്യരുത്, ഇടുപ്പിൻ്റെ ജോയിൻ്റ് ഇളകും. അത് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബെൽറ്റ് ഇട്ട് വിട്ടിരിക്കുന്നത്. ഓ, ഇനിയിപ്പോൾ എന്നതാ ഇളകാനുള്ളത്? നീ ഒറ്റ ഒരുത്തിയ ഇതിനൊക്കെ മൂല കാരണം എന്ന് വൈജയ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അത് ശരിയാ. ആ, എന്താ ശരിയല്ലേ? ശരിയാന്നല്ലേ പറഞ്ഞത്. നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവത്തില്ല എന്ന് വിചാരിക്കരുത്, എന്നെ ഒരു കളിയാക്കൽ നിന്റെ ആ എന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അവളുടെ കയ്യിലിരിപ്പുകൊണ്ടാ ഇങ്ങനെ പറ്റിയത്. പക്ഷെ അവൾ സമ്മതിക്കില്ല. സമ്മതിച്ചാലും ഇല്ലെങ്കിലും എന്താ മെച്ചം മുത്തശ്ശി, വരാനുള്ളത് വന്നില്ലേ. എന്തായാലും ഒരുമാതിരി നടക്കാറായി വന്നതാ, പിന്നെ ഞാൻ കിടപ്പിലായി. ഒരു സിനിമയുണ്ടല്ലോ, ജഗതി എപ്പോഴും കാലൊടിഞ്ഞ് ആശുപത്രി കിടക്കണ പടം, എൻ്റെ ഗതി അതായിരിക്കും എന്ന് മുത്തശ്ശി. സാരമില്ല മുത്തശ്ശി, സാരമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് നിനക്കുമല്ലേ ഇതിൻ്റെ ബുദ്ധിമുട്ട് മുഴുവൻ, അവൾക്കിത് വല്ല അറിയേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്.
അലീന ഒന്നും മിണ്ടില്ല. ശരിയാണ്, ബുദ്ധിമുട്ട് മുഴുവൻ അലീനയ്ക്ക് മുത്തശ്ശിക്കും തന്നെയാണ്. പക്ഷെ ഒരു ഗുണമുണ്ട്, എന്താണെന്നറിയാവോ? അലീനയ്ക്ക് ഇനി ഇവിടുന്ന് പോകണ്ട. അല്ലെങ്കിൽ മുത്തശ്ശിക്ക് നടക്കാറായി എന്ന് പറഞ്ഞ് അലീനയെ പറഞ്ഞു വിടാൻ നിൽക്കുകയായിരുന്നല്ലോ ഈ വൈജയന്തി. നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി എന്നങ്ങ് പറഞ്ഞാലോ നാളത്തെ എപ്പിസോഡിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മനു വരികയാണ് മുത്തശ്ശിയെ കാണാനായിട്ട്. മനു മുത്തശ്ശിയെ കാണാൻ വരുമ്പോഴേക്കും അലീനയോട് തുടർന്ന് പഠിക്കണമെന്നും പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് പഠിക്കണം ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ വൈജ പറഞ്ഞു വിടാൻ നിന്ന കാര്യവും അവസാനം മുത്തശ്ശിക്ക് ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്നും ഒക്കെ അലീനയും മുത്തശ്ശിയും ചേർന്നിട്ട് മനുവിനോട് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ജീവിതത്തിൽ ഇതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് ഇങ്ങനെയുള്ള ശിക്ഷകൾ തരികയുമില്ല എന്ന് അലീന പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി ബാലേന്ദ്രൻ കൂടി ഇരുന്ന് സംസാരിക്കാണ് കേട്ടോ. നീയല്ലേ അവളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നിന്ന് തന്നിട്ട് ഇപ്പം എന്തായി എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോൾ ഞാനത് ഇന്നലെ ഒരു തീരുമാനം അങ്ങനെ എടുത്തു, പക്ഷേ ഇന്ന് ആ തീരുമാനം മാറ്റി, എന്റെ തീരുമാനമല്ലേ, എനിക്ക് മാറ്റത്തില്ലേ എന്നൊക്കെ ചോദിക്കുക. എന്റെ വൈജയെ, നിന്നെ എനിക്ക് അറിയത്തില്ലേടി, നിന്നെ എത്ര നാളായിട്ട് ഞാൻ കാണാൻ തുടങ്ങുന്നതാടി, നീ ജനിച്ചപ്പം മുതൽ ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയതെന്നല്ലേ എനിക്ക് നിന്നെ പൂർണ്ണമായിട്ടും അറിയാം. പിന്നെ ഞാൻ കാണാതിരുന്നതും നിന്റെ ജീവിതത്തിലെ എന്താ സംഭവിച്ചതെന്ന് അറിയാതിരുന്നതുമായിട്ടുള്ള മൂന്നേ മൂന്ന് വർഷങ്ങളേ ഉള്ളൂ നീ ആഗ്രഹി പോയപ്പോൾ ഉള്ള കാര്യങ്ങൾ, അതെനിക്കറിയത്തില്ല, അന്ന് എനിക്ക് നിന്നെ കാണാൻ പറ്റിയിരുന്നില്ല. ഇത് കേട്ട് വൈജു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും അലീന ആ വീട്ടിൽ നിന്ന് പോകുന്നില്ല എന്നറിഞ്ഞതോടുകൂടി ഹരിശങ്കറിനും രോഹിത്തിനും അലീനയെ ദ്രോഹിക്കാനുള്ള സമയം നീട്ടിക്കിട്ടുകയും ചെയ്തു. അതിനെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. പ്ലാൻ ചെയ്യാൻ നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും. See okay, thank you. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സാന്ത്വനത്തിന്റെ കഥ എന്റെ ശ്വേത ചിൽച്ചിൽ എന്ന ചാനലിലാണ് ഇടുന്നത്. അപ്പോൾ ശ്വേത ചിൽച്ചിൽ ഒന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ചാനൽ കിട്ടും. See okay, thank you.